മിനിറ്റ് ഉണ്ട്, ചായ കുടിക്കാൻ പോവാം.
29 ನಿಮಿಷ ಇದೆ, ಚಹಾ ಕುಡಿಲಿಕ್ಕೆ ಹೋಗುವ.
ആ, ഞങ്ങൾ പോകുക.
ഞങ്ങൾ ಹೋಗುವ.
ഞങ്ങൾ പോകുക. നീ പോകുന്നില്ലേ?
ആ, പോകുക.
ഓക്കെ. ഇസ്രായേലിൻ്റെ ഒരു ലോണ്ടറി സംവിധാനം കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ലോണ്ടറിക്ക് അകത്തേക്ക് നമ്മൾ കയറുകയാണ്. ഈ കാണുന്നതെല്ലാം വാഷിംഗ് മെഷീനുകളാണ്. ഈ കാണുന്നതെല്ലാം ഡ്രയറാണ്. ഇത് ഇവിടുത്തെ, അയ്യോ ഏതാണ്ട് മലയാളിയാണല്ലോ ചേട്ടൻ. മലയാളിയാണോ ചേട്ടാ?
അതേലോ.
ആണോ? പേരെങ്ങനെയാ?
ജസ്റ്റ്.
ആണോ? എന്നാ ജോലിയൊന്നുമില്ലേ?
ഉണ്ട്, ജോലിയാ. ഞാൻ ഇവിടെ അലക്കാൻ വന്ന.
എന്നാ ജോലിയാ? ഓ, നീയോ?
ഞാനും മലയാളിയാ.
നീ കന്നഡയല്ലേ? കള്ളം പറയുന്നോളാ.
കന്നഡ മാലേ.
കന്നഡ മകനെ, നുണ കൊത്തുന്നോ? എടുക്ക് സാധനം, എടുത്തേ, പൊടി എടുത്തേ. ഞങ്ങൾ റൂമിൽ നിന്ന് അലക്കാൻ വന്നാ. ഇതെന്താ വെച്ചപ്പോ?
ഇത് ഗ്ലാസ് വെച്ച്.
ഇതൊരു ഗ്ലാസ് വെച്ചു ഇവിടെ സോപ്പ് പൊടി എടുക്കാനായിട്ടാ. എത്രയാണ് ഇടുന്നത്?
1 രൂപ.
ഒന്ന് ഒരു സെക്കൻഡ്.
ഒരു ഷെക്കല്.
എവിടെയാ?
മേളിൽ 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 ഇട്ട് കഴിയുമ്പോഴത്തേന് ഇതാ ഒരു കപ്പ് സാധനം കിട്ടി.
മോള് മോള് ആ ഇപ്പൊ താഴെ വരും.
ഇനി ഇത് മിഷനിൽ എങ്ങനെ ഇടുന്നേ? ഇത് ചുമ്മാ ഇടുവല്ലേ? ആ,
കേട്ടോ, രണ്ടെണ്ണത്തിനകത്ത് ഒറ്റ പ്രാവശ്യം ഇട്ടാ മതിയോ?
ഇല്ല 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 ഇല്ല, രണ്ടെണ്ണം വേണ്ട, രണ്ടെണ്ണം വേണ്ട, ഒന്നേ മതി.
ഇതിനകത്ത് രണ്ടെണ്ണം ഇടണ്ടേ? രണ്ട് മിഷൻ വേണോ?
ഇല്ല ഇല്ല, ഒന്ന് മതി.
രണ്ട് നിമിഷം വേണ്ടി വരില്ലേ?
ഇത്ര തുണിയില്ലേ?
ഒരു മിനിറ്റ്, ഇട്ട് നോക്കാം, ഇട്ട് നോക്കട്ടെ.
എന്നാ ഇതും കൊണ്ടുവരുന്നാ ഇട്ടിട്ടുണ്ട്. ഇത് കണ്ടോ, ആരോ അലക്കിയിട്ട് കൊണ്ടുപോകാതെ വെച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ തുണി. തുണി മൊത്തത്തിൽ എടുത്തിട്ടാ ഓരോന്നോരോന്നെടുത്തല്ലേ?
ചേട്ടാ, ചേട്ടാ വേണോ പൊടി?
എന്ത് പൊടിയെടുത്തോ? ഒരു രൂപയല്ലേ ഉള്ളൂ. എത്ര വേണമെങ്കിലും എടുക്കാലോ. ഫുള്ളായടാ.
ഇല്ല.
എന്നാ ഇത് രണ്ടായിട്ടിടുന്നതായിരിക്കുമല്ലേ ബെറ്റർ.
ആണോ?
തീർന്നോ?
ഇവിടെ ഇച്ചിരി കൂടെ.
ഇതൊക്കെ ഉണ്ടോ? ഇത് വേണോ?
ആ.
ഇതിലോട്ടെ.
എടാ, ഇതും അതുപോലെ തന്നെ മെഷീനല്ലേടാ?
ഡ്രയറല്ലേ? ആ, ഇതാ.
ഇത് ഡ്രയറാണോ? അല്ലല്ലോ, ഇത് മെഷീൻ തന്നെ.
അല്ല, ഇതാ ഡ്രയർ.
ഇതേ 20 ഷെക്കല്.
എടാ, നീ എടുക്കാം.
ഇത് 20 ഷെക്കലല്ലേ? ഇതെങ്ങനെ നമ്മൾ പേ ചെയ്യുന്നത്? കാർഡല്ലേ?
എല്ലാം കാർഡല്ലേ?
ഇത് പോയാ.
അല്ല, ഇത് കോയിനാ. ഇതിൽ കാർഡില്ലല്ലോ.
നോ.
ഇല്ല, ഈ മെഷീനിലും കാർഡില്ല.
എവിടെ?
അപ്പുറത്തൊരു സെൻ്റർ ഉണ്ട്, അതിനകത്ത് കാർഡ് ഇടുന്ന ടൈപ്പാണ് ഇത്. പക്ഷേ പൈസ ഇടണം നമ്മൾ. കോയിനിട്ടെ.
ഓക്കെ, എത്രയുണ്ട്? അഞ്ചല്ലേ?
അഞ്ചഞ്ചും 10 ഇട്.
5 10.
എനിക്ക് ഒറ്റ പത്തങ്ങ് ഇടാം.
എന്നാ ഒരു 10, ഒരു 10 പോരാ, 20 ഇടണം തോന്നുന്നു.
ആ, ഒറ്റ 10 ഇട്. ഇതെവിടെ 10 ഇടുന്നത്?
20 എഴുതി വെച്ചേക്കുന്ന ഇതിനകത്ത്.
വാഷിംഗ് മെഷീൻ 20. ഇത്
അപ്പോൾ 10-ഉം 10 20 ഇടണോ? ഇതാ
to pay by credit card, scan the app.
അത് തന്നെ. ഇതാ Credit card വെച്ച് പേ ചെയ്യാമല്ലോ.
Credit card ഇല്ലല്ലോ.
അല്ല, ക്രെഡിറ്റ് കാർഡ് ഞാൻ തരില്ല പക്ഷേ ഇതിനകത്ത്.
ഇതിനകത്തായിരിക്കും അല്ലേ?
ആ, ഒന്ന് തിരിച്ചു വന്നല്ലോ. അത് 10 അപ്പുറത്തേലടാ പൊട്ട. ആ മിഷനല്ലേ ഇത്? രണ്ട് മിഷനും അല്ല, ശരിയാണല്ലോ.
അല്ല, ഇത് വേറെ കിട്ടോ?
ഇട്ടേ.
കിട്ടേ.
ഇല്ല, ഇതിലേ പോകത്തില്ല. അത് അഞ്ചിൻ്റെ ഇത്.
ആ, 10-ൻ്റെ ഇട്.
എടാ.
അല്ല, ഒരു ഷെക്കലിൻ്റെ. അന്ന് 5 ഇപ്പുറത്തേ ഇടണം.
അഞ്ച് പുറത്തേക്ക് പോകത്തില്ലേ?
ആ, അതാ സംഭവം. 5-ന്റെ 20 ഇടണം.
ആ,
ഒന്ന് നിക്ഷേപിച്ചിരിക്കുന്നു,
അടിപൊളി. രണ്ട്.
ഒരു മിനിറ്റ്, 10 മിനിറ്റായി.
നിക്ഷേപിച്ചിരിക്കുന്നു, നിക്ഷേപിച്ചിരിക്കുന്നു.
അഞ്ച്.
മതി മതി.
ആ, അത്ര മതി,
29-ഓ?
29. ഓക്കെ.
അത്ര മതി.
ആ, പ്രസ് ചെയ്തോ.
ശരി, എന്നാ.
അത് അനങ്ങുന്നില്ലത്.
10 അല്ല.
വേണ്ട, വെള്ളം
ഉണ്ട്, വർക്കിങ്ങാ.
ആണോ?
പോകത്തില്ല.
കാണത്തില്ല.
ഒന്ന് തുറന്നു നോക്കട്ടെ.
തുറന്നാ നിൽക്കും.
വെള്ളം വരുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്, ഇതേ വെള്ളം ചേർന്നുണ്ട്. ആ, ഇത് ഇതുപോലെ ആരോ തുണി അലക്കിയിട്ട് എടുത്തോണ്ട് പോവാതെ ഇവിടെ ഇരിക്കുന്നത്. കൂടുതൽ ആൾക്കാർ വരുമ്പോൾ ഇതെടുത്ത് വള കളഞ്ഞിട്ട് തുണി എടുത്തിട്ട് ആൾക്കാർ വീണ്ടും.
അതിൽ 10-ന്റെ കോയിനാണ് അതിനകത്ത് 10-ന്റെ കോയിനാ.
അതിനകത്താ.
അതിനകത്ത്
അല്ലല്ല, ഇതിനകത്ത് അഞ്ചാണ് കൊടുത്തേക്കുന്നത്.
അതിനകത്ത്
അഞ്ച്, ആ, അഞ്ച്.
ഡ്രയറല്ലേ? ഡ്രയർ 5 വെച്ചാ.
ഇത് ഡ്രയർ 5 5.
5 10 മിനിറ്റ്.
അത് 5 വെച്ചിട്ട് രണ്ടെണ്ണം അങ്ങനെയല്ലേ? അല്ല, 5, അത് 5 ഷെക്കൽ തന്നെ മതി.
ഇല്ല, രണ്ടെണ്ണം ഇടണം.
രണ്ടെണ്ണം 10 10 ഷെക്കലാ.
ആ, അങ്ങനെ തുണി ഉണങ്ങി കിട്ടത്തുള്ളൂ.
ഇതിപ്പോൾ നമ്മൾ ഇട്ടിരിക്കുന്നത് എത്ര സെക്കൻഡാ? എത്ര മിനിറ്റ് ഇട്ടിരിക്കുന്നത്?
29 മിനിറ്റ് 20 രൂപ.
29 മിനിറ്റ് അല്ലേ? അതല്ല, അതിനകത്തല്ലേ കൗണ്ടർ കാണുന്നത്? കൗണ്ടർ അല്ലേ ഈ കാണുന്നത്? 29 മിനിറ്റ് സമയമുണ്ട് നമുക്ക്.
29 മിനിറ്റ്.
ബാ, കറങ്ങാൻ പോവാം, ചായ കുടിക്കാൻ പോവാം. ബാടാ,
വാ. 29.
29 മിനിറ്റ് ഉണ്ട് ചായ കുടിക്കാൻ പോകുന്നത്. എങ്ങനെ കന്നഡത്തിൽ പറയുന്നത്?
അനി ബെക്കിടുവാ, ചായ കുടിക്കിടുവാ.
പറ. പറടാ.
എന്നാ
29 മിനിറ്റ് ഉണ്ട്, ചായ കുടിക്കാൻ പോവാം.
29 ನಿಮಿಷ ಇದೆ, ಚಹಾ ಕುಡಿಲಿಕ್ಕೆ ಹೋಗುವ.
ആ, ഞങ്ങൾ പോകുക, ഞങ്ങൾ പോകുക.
ഞങ്ങൾ പോകുക.
നീ പോകുന്നില്ലേ?
ആ, പോകുക.
ഓക്കെ. ഇത് കണ്ടോ, ഇത് കുറച്ചും കൂടെ ടെക്നോളജിക്കലി അപ്ഡേറ്റ് ആയതാണ്. തൊട്ടപ്പുറത്ത് തന്നെ നമ്മളെടുത്തത് ആ സ്ഥലത്താണ്, അവർ നടന്നു വരുന്നില്ല, ആ സ്ഥലത്ത് നമ്മളെടുത്ത്. ഇത് തൊട്ടപ്പുറത്തുള്ളൊരു മെഷീനും. എത്രയുണ്ട്? 4 മെഷീൻ, 2 ഡ്രയർ, സെയിം സംവിധാനം തന്നെ. പക്ഷേ ഇതിൽ കാർഡ് വെക്കാൻ പറ്റും. ഇതാ കാർഡിൻ്റെ സ്ലോട്ട് കണ്ടോ, ഇതിലെല്ലാത്തിനും കാർഡ് വെക്കാൻ പറ്റും. ഇപ്പോൾ ഇതാ 0 ആയിട്ടുണ്ട്.
തുറക്കണോ?
എടുക്കട്ടെടാ, ആയിട്ടുണ്ട്. ഇനി എന്താ ഇനി ഡ്രയറിലല്ലേ?
ഇത് ഡ്രയർ.
ഏതാ എടുക്കണ്ടേ? മൂന്നെണ്ണം ഉണ്ട്. അത്തള പിത്തള തവളാച്ചി മറിയം വന്ന് വിളക്കൂതി.
ഇത് മൂന്നും
ഏതാ ഇത്? ടോം ടോം ടോം.
ഇത് മുഴുവൻ ഇതിനകത്തിലിടാം അല്ലേ?
ഇത് മൊത്തം ഇരു കിടക്കും പിന്നെ.
ഞാൻ വലിച്ചു വലിച്ചിട്ട് പോർന്നായിരുന്നു പൊടി. കുറച്ചാ മതി.
ഇതൊക്കെ നമ്മുടെ തന്നെയാണോ? എന്താണ് പൊടി കൂടിപ്പോയോ?
പൊടി കൂടിപ്പോയി.
വൈറ്റ് കളറുണ്ട്,
അതാ മോളിൽ ഇട്ടതാ പ്രശ്നമായിപ്പോയെ. മോളിൽ
വൈറ്റ് കളറുണ്ടോ?
ഒരു മിനിറ്റ്.
എന്നാ ഒന്നും കൂടി ഇടണോ ഇനി?
ഒന്നും കൂടെ ഉണ്ട് അത്.
കൊടയത്
ഇല്ലല്ല, അധികം ഇല്ലല്ലോ. ഉണങ്ങി കഴിയുമ്പോൾ സെറ്റ് ആവുന്നേ.
നന്നായിട്ട് വെളുക്കുമല്ലേ ഇതിനകത്ത്?
ആ,
എന്നാ നീയും കൂടെ ഒന്ന് കയറി കിടക്കാവോ? പരീക്ഷ
വെളുത്ത്
അല്ലേ?
ഇത് മൊത്തം പണിയായി കേട്ടോ.
പണിയാ.
നീ നിന്നെ പരീക്ഷ വിജയിക്കണേ ഞങ്ങൾക്ക് കിടക്കാലോ. നമ്മൾ ഇതിനകത്തേക്ക് ലോഡ് ചെയ്യുകയാണ്. ക്ലോത്ത് മൊത്തം ലോഡ് ചെയ്തിട്ട് ബാക്കി കാണിച്ചു തരാം.
പിന്നെ വിളിക്കാം.
ആ.
നെക്സ്റ്റ്
കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞോ? ഞാൻ ആത്മാർത്ഥമായിട്ട് പണിയെടുക്കാന്ന് വെച്ചപ്പോ ഇവിടെ ആർക്കും എന്നെ ആർക്കും വേണ്ട, നമ്മളെ ആർക്കും വേണ്ട.
ആണ്ടാ.
കിടക്കട്ടെ.
ഇതിടണോ?
കാശാ ഇല്ല പോരെ,
കാശല്ല, ആദ്യം ഒന്ന്
ആണ്ട് എല്ലാം പോയി.
പണം, കാശ്, പണം, ദുട്ട്, മണി, മണി
ദുട്ട് മണി മണി.
എല്ലാമേ.
5 സെക്കൻഡിന് വേണ്ടിയാണല്ലോ ഈ ഇതെന്താ?
നിക്ക് നിക്ക് നിക്ക്, ഒരു മിനിറ്റ്.
അഞ്ചില്ല, 10 അതിനകത്ത്.
ഇല്ല ഇല്ല, 5 ഉണ്ട്.
വേണ്ട, അഞ്ച് പറയാ.
അഞ്ച് ഒന്നല്ലേ ഉള്ളൂ. ഈ പൈസ ഒക്കെ എടുത്ത് വെച്ച് നിലത്തൂടെ വെച്ചേ.
രണ്ടെണ്ണം പറഞ്ഞില്ലേ?
ഞെക്കട്ടെ. 5 1 5 2.
20 മിനിറ്റ് അത് മതി.
20 മതി മതി മതി.
ഓടുന്നില്ലല്ലോ. സ്റ്റാർട്ട് ചെയ്യട്ടെ.
ആ, താഴെ അത് 20-ന്റെ താഴെ.
അതെ.
അല്ല അല്ല അല്ല, അത് അതിന്റെ പറയാ.
ഇതോ?
ആ പറയാ, എന്നേലും സംഭവിക്കുമെന്ന്.
ഇത് വിജയിച്ചു ഗായ്സ്, വിജയിച്ചു.
മതിയോ? കണ്ട വേണേ കറങ്ങുന്നു എടുത്തോ.
അപ്പൊ നമ്മുടെ സംഭവം കറങ്ങാൻ തുടങ്ങി. ഇനിയിപ്പോ എന്താ, ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിനകത്ത് എടുക്കണം, അത്ര തന്നെ. ഇനി നമ്മൾ 20 മിനിറ്റും കൂടെ വെയിറ്റ് ചെയ്യണം.